നമസ്കാരം. മീഡിയ വൺ ചാനലിനെതിരെ ബി ജെ പി പോലീസിൽ പരാതി നൽകി. ഔട്ട് ഓഫ് ഫോക്കസ് എന്ന പരിപാടിയുടെ സംപ്രേഷണത്തിനെതിരെയാണ് ഡി ജി പിക്ക് പരാതി നൽകിയത്. Nishad Rawther, S A Ajims, media one online media editor in chief എന്നിവർക്കെതിരെയാണ് പരാതി. ഏപ്രിൽ ഇരുപത്തിമൂന്നിന് മീഡിയ വണ്ണിന്റെ യൂട്യൂബ് ചാനലിൽ സംപ്രേഷണം ചെയ്ത ഔട്ട് ഓഫ് ഫോക്കസ് പരിപാടിക്കെതിരെയാണ് ബി ജെ പി സംസ്ഥാന സെക്രട്ടറി ജെ ആർ പത്മകുമാർ പരാതി നൽകിയത്. സമൂഹത്തിലെ വിവിധ വിഭാഗങ്ങൾക്കിടയിൽ സ്പർദ്ധ വളർത്താനും പൊതുവിടത്തിൽ കുഴപ്പങ്ങൾ സൃഷ്ടിക്കാനും തീവ്രവാദ പ്രവർത്തനങ്ങളെ മഹത്വവൽക്കരിക്കാനും പരിപാടിയിൽ ശ്രമിച്ചെന്ന് പത്മകുമാർ പരാതിയിൽ ആരോപിച്ചു. പഹൽഗാം ഭീകരാക്രമണത്തെക്കുറിച്ച് ആരോപണ വിധേയർ അടിസ്ഥാനമില്ലാത്ത ആരോപണങ്ങൾ ഉന്നയിച്ചു. പഹൽഗാം ആക്രമണം ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് ഒഴിവാക്കിയതിന്റെ പരിണിത ഫലമെന്നും വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകൾ മുന്നിൽ കണ്ടുള്ള രാഷ്ട്രീയ തന്ത്രമെന്നും ഔട്ട് ഓഫ് ഫോക്കസ് പരിപാടിയിൽ ആരോപിച്ചത് ഏതെങ്കിലും തെളിവുകളുടെ പിൻബലത്തോടെയോ വസ്തുതകളുടെ അടിസ്ഥാനത്തിലോ അല്ല. രാജ്യത്തിനും പൗരന്മാർക്കുമെതിരായ അതിക്രമം എന്നത് കണക്കാക്കാതെ തീവ്രവാദത്തെ രാഷ്ട്രീയ ഉപകരണമായി ചിത്രീകരിക്കാനാണ് പരിപാടിയിൽ വ്യക്തമായി ശ്രമിച്ചത്. തിരഞ്ഞെടുപ്പിലെ നേട്ടത്തിന് വേണ്ടി തീവ്രവാദി ആക്രമണത്തെ ഉപയോഗിക്കുന്നുവെന്നും രാഷ്ട്രീയവൽക്കരിക്കുന്നുവെന്നുമുള്ള വ്യാഖ്യാനം സത്യത്തെ വികൃതമാക്കുക മാത്രമല്ല, അത്തരം ആക്രമണങ്ങളുടെ തീവ്രതയെ കുറച്ചു കാണിക്കുകയും ചെയ്യുന്നു. പൊതുക്രമത്തെ അസ്ഥിരപ്പെടുത്തുന്നതിനും തെറ്റായ വിവരം പ്രചരിപ്പിക്കുന്നതിനും വർഗീയ വിദ്വേഷത്തിനും കലാപത്തിനും കോപ്പുകൂട്ടുന്നതിനും ലക്ഷ്യമിട്ടുള്ളതാണ് ഔട്ട് ഓഫ് ഫോക്കസിലെ പരാമർശങ്ങൾ. ഭരണകൂടത്തിന്റെ രാഷ്ട്രീയ തീരുമാനത്തിന്റെ ഫലമാണ് ഭീകരപ്രവർത്തികളെന്ന തെറ്റിദ്ധാരണയും സംശയവും പൊതുജനങ്ങൾക്കിടയിൽ സൃഷ്ടിക്കാൻ ഇത് പഴുതൊരുക്കുന്നു. സാധാരണക്കാരുടെ വിശ്വാസത്തെ തകർക്കാൻ ലക്ഷ്യമിട്ടുള്ളതാണ് പരിപാടിയെന്നും പരാതിയിൽ ആരോപിച്ചു. ഈ പശ്ചാത്തലത്തിൽ ഭാരതീയ ന്യായ സംഹിതയിലെ വിവിധ വകുപ്പുകൾ പ്രകാരവും I T നിയമലംഘനത്തിന്റെ പേരിലും കേസെടുത്ത് വിശദമായ അന്വേഷണം നടത്തണമെന്ന് J R Padmakumar D G പിക്ക് നൽകിയ പരാതിയിൽ ആവശ്യപ്പെട്ടു.